എന്താ ജയകൃഷ്ണ, എന്തു പറ്റി? ഏയ്, ഒന്നുമില്ല സാർ, ഒരു ചെറിയ തലവേദന. സാറേ, മകനെ ബിടെക്കിന് ചേർത്തിരുന്നു. എന്റെ നിർബന്ധത്തിനാ ബിടെക്കിന് ചേർന്നത്. എന്നിട്ട് അവൻ മനസ്സില്ലാ മനസ്സോടെയാ ചേർന്നത്. അവന്റെ മനസ്സ് നിറയെ മലയാളം സാഹിത്യമാ.
ഇതാണോ കാര്യം? അതിന് താനിങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ലടോ. താൻ SREENARAYANAGURU OPEN UNIVERSITY-യിലെ ഡ്യുവൽ ഡിഗ്രിയെപ്പറ്റി കേട്ടിട്ടില്ലേ?
ഡ്യുവൽ ഡിഗ്രിയോ?
റെഗുലർ ബിരുദം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരു പഠിതാവിനും റെഗുലർ ബിരുദത്തോടൊപ്പം SREENARAYANAGURU OPEN UNIVERSITY-യിലെ ഏത് ബിരുദവും തിരഞ്ഞെടുത്ത് പഠിക്കാൻ യൂണിവേഴ്സിറ്റി അവസരമൊരുക്കിയിരിക്കുന്നു.
അപ്പോ എന്റെ മകന് ബിടെക്കിനോടൊപ്പം മലയാളം സാഹിത്യവും പഠിക്കാൻ അവസരമുണ്ട്, അല്ലേ സാർ?
നിങ്ങൾ ഒരു ബിരുദ വിദ്യാർത്ഥിയാണോ? എങ്കിൽ നിങ്ങളുടെ ബിരുദ പഠനത്തോടൊപ്പം മറ്റൊരു ബിരുദവും കരസ്ഥമാക്കാൻ SREENARAYANAGURU OPEN UNIVERSITY ഇപ്പോൾ ഡ്യുവൽ ഡിഗ്രി പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചിരിക്കുന്നു. SREENARAYANAGURU OPEN UNIVERSITY, Kollam.